നമസ്കാരം പ്രിയപ്പെട്ടവരെ. ചരിത്രം അടയാളപ്പെടുത്തിയ ആദ്യത്തെ ഒറ്റുകാരൻ യൂദാസ് ആയിരിക്കും അല്ലേ? ഒന്നിച്ച് ഭക്ഷണം കഴിച്ച ശേഷം ഒരു ചുംബനം കൊണ്ട് യൂദാസ് യേശുവിനെ ശത്രുക്കൾ ഒറ്റിക്കൊടുക്കുന്നു. ഒറ്റിന് കിട്ടിയ 30 വെള്ളിക്കാശ് മടിയിൽ തിരികെ യൂദാസ് അവസാനം തൂങ്ങി മരിച്ചെന്നാണ് കേട്ടത്. അതെ, അത് കുറ്റബോധം കൊണ്ടായിരുന്നു. ചിലര് കുറ്റബോധം കൊണ്ട് എന്തൊക്കെ ചെയ്യും. പക്ഷേ ഇതൊന്നും ചെയ്യാത്ത ഒരാളുണ്ട്, മറ്റാരുമല്ല, പ്രിയപ്പെട്ട ലേഡി സൂപ്പർ സ്റ്റാർ. അവരെ ഞാൻ പ്രമുഖ എന്ന് വിളിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, പ്രമുഖ എന്ന് വിളിച്ചില്ലെങ്കിൽ അവരെ വിളിക്കേണ്ട അസഭ്യ വാക്കുകൾ ഞാൻ വിളിച്ചാൽ വീണ്ടും ഞാൻ ജയിലിൽ പോയേക്കാം. സ്ത്രീകൾക്കെതിരെ മോശമായിട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞ് ജയിലിൽ പോയേക്കാം. അതുകൊണ്ട് നിങ്ങൾക്കറിയാം, ഞാൻ അവരെ പ്രമുഖ എന്ന് സംബോധന ചെയ്യുന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോൾ അത് വായിച്ചപ്പോൾ ഞാൻ ഓർത്തു പോയത് യേശുവിനെ ശത്രുക്കൾ കൊറ്റിക്കൊടുത്ത യൂദാസിനെ കുറിച്ച് തന്നെയായിരുന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലും പറയുന്നുണ്ട് ഒരൊറ്റിനെ പറ്റി. കൂടെ നിന്ന് പിന്നെ കൂടുമാറിയ ഒരുവൾ പ്രമുഖ, അതെ നമ്മുടെ പ്രിയപ്പെട്ട വാര്യത്തെ കുറിച്ച് നടത്തിയ ചതിയെപ്പറ്റി, അവർ നടത്തിയ ചതിയെപ്പറ്റി. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം മറൈൻ ഡ്രൈവിൽ സിനിമാ പ്രവർത്തകർ ഒത്തുകൂടി. അതിൽ പല പ്രമുഖരും ഉണ്ടായിരുന്നു, അത്ര പ്രമുഖർ അല്ലാത്തവരും ഉണ്ടായിരുന്നു. നടി ആക്രമിക്കപ്പെട്ടതിൽ എല്ലാവരും നന്നായിട്ട് പ്രതിഷേധിച്ചു. ചിലർ കണ്ണുനീര് വാർത്തു, ചിലർ കരഞ്ഞു. പലരും പലതും പറഞ്ഞ കൂട്ടത്തിൽ ഈ പ്രമുഖരിലെ പ്രമുഖ നടി ഉറച്ച ഉച്ചത്തിൽ തന്നെ ഒരു കാര്യം പറയുന്നു: നടിയെ ആക്രമിച്ചതിൽ സിനിമയിൽ പ്രവർത്തിക്കുന്നവർക്ക് പങ്ക് കാണുമെന്നും സിനിമയിൽ നിന്ന് തന്നെയാവും നടിയുടെ നേർക്ക് പീഡനത്തിന്റെ കൈകൾ നീണ്ടതെന്നും ഈ പ്രമുഖ വാരിരൂട്ടി പറഞ്ഞു. അവിടെ നിന്നുമാണ് നടിയെ ആക്രമിച്ച സംഭവത്തിന്റെ ഗതി മാറിയൊഴുകാൻ തുടങ്ങിയത്. പ്രിയപ്പെട്ടവർ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ചരിത്രം തന്നെയാണ്. അന്ന് ആ വാരിരൂട്ടിയുടെ വാക്കുകൾ തോറ്റുകൊടുക്കാൻ ഞാൻ ഒരുക്കമല്ലെന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന ഒരു പോരാളിയുടേതായിരുന്നു. ആ വാക്കുകളിൽ നിന്നുമായിരുന്നു ഹേമ കമ്മീഷന്റെ തുടക്കം. അരങ്ങിൽ രക്ഷയുടെ വേഷം കെട്ടിയ ഈ നടി അണിയറയിൽ പൂതനയുടെ വേഷത്തിലേക്ക് പകർന്നാട്ടം നടത്തി ഒറ്റിയതും ചതിച്ചതും സ്വന്തം മനസാക്ഷിയായിരുന്നു. അവളൊന്നും അറിഞ്ഞിട്ടില്ല പോലും, അവളൊന്നും കണ്ടിട്ടില്ല പോലും, അവളൊന്നും കേട്ടിട്ടില്ല പോലും. കൂടെ തൊട്ടുരുമിയും കെട്ടിപ്പിടിച്ചും അഭിനയിക്കുന്ന ആൺരൂപം വേഷമഴിച്ചു കഴിയുമ്പോൾ ഒപ്പം മകളായി അഭിനയിച്ച കുഞ്ഞിനെ കിടപ്പറയിലേക്ക് പൊക്കിയെടുത്തുകൊണ്ട് പോയത് ഇവൾ അറിഞ്ഞിട്ടില്ല. ക്യാമറയ്ക്ക് മുന്നിൽ ആക്ഷനും കട്ടും പറയുന്ന സംവിധായകൻ ക്യാമറയ്ക്ക് പുറകിൽ നടിയുടെ അമ്മയെ കൂടെ കിടക്കാൻ വിളിച്ചത് ഇവൾ അറിഞ്ഞിട്ടില്ല. ഈ നടി പാതിര കഴിഞ്ഞ നേരം പലരും പല വാതിലുകളിൽ മാറി മാറി മുട്ടിയതൊന്നും ഇവൾ അറിഞ്ഞിട്ടില്ല. ലേഡി സൂപ്പർ സ്റ്റാർ. ഇവരോളം പ്രമുഖരും പ്രസിദ്ധരുമല്ലാത്തവർ ഹേമ കമ്മീഷന് മുന്നിൽ അവരുടെ ദുരനുഭവങ്ങൾ പങ്കുവച്ചപ്പോൾ ഒന്നും കണ്ടിട്ടില്ല കേട്ടിട്ടില്ല എന്നാ പറഞ്ഞ് ഇവൾ കൂടെയുള്ളവരെ ചതിച്ചത് എന്തിനായിരുന്നു പ്രിയപ്പെട്ടവരെ? ഇനിയെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇവളുടെ കാപട്യം മനസ്സിലാക്കിയേ പറ്റൂ.
WCCയിലെ പലരും സിനിമാ മേഖലയിൽ നിന്നും പതിയെ പതിയെ പുറത്താക്കപ്പെടുമ്പോൾ ഇവൾ കൈനിറയെ കൂടുതൽ ചിത്രങ്ങളുമായി, കൈനിറയെ കൂടുതൽ പണങ്ങളുമായി, കൂടുതൽ അവസരങ്ങൾക്കും കൂടുതൽ ചിത്രങ്ങൾക്കും വേണ്ടി മാത്രമായിരുന്നോ അവർ ഹേമ കമ്മീഷന് മുന്നിൽ അന്ധയും ബദിരയുമായി വേഷം കെട്ടിയും ആടിയത് അല്ലെങ്കിൽ മാറിയത്? ഇവളുടെ ജീവിതത്തിൽ അല്പം പിന്നിലേക്ക് നടന്നാൽ പ്രിയപ്പെട്ടവരെ, ഒളിഞ്ഞും തെളിഞ്ഞും നമുക്ക് ഒന്നറിയാം. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഇവൾ എന്നും പലരുടെയും അരുമയും ഓമനയുമായിരുന്നു. അവൾ അവസരം പോലെ മാറി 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 എടുത്തണിഞ്ഞുകൊണ്ടിരുന്ന കാപട്യമുഖമായിരുന്നു അവരുടെ പുഞ്ചിരിക്കുന്ന പുരോഗമന മുഖം. ഒളിച്ചിരിപ്പുണ്ടായിരുന്നു ആ മുഖംമൂടിക്ക് പിറകിൽ കണ്ടാൽ ആരുമൊന്ന് മുഖം തിരിച്ച് നടന്നു പോകുന്ന ഒരു വികൃത മുഖം. പറയാനേറെയുണ്ടെങ്കിലും വേട്ടക്കാർ അവരുടെ കഴുകൻ കണ്ണുകൾ വിടർത്തി എൻ്റെ പിന്നാലെ ഉള്ളതുകൊണ്ട് പലതും ഞാൻ പറയാതെ ബാക്കി വെക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഉള്ളിൽ അറിഞ്ഞ സത്യങ്ങൾ എനിക്ക് തുറന്നു പറയാൻ ഭയമാകുന്നു. അവരുടെ ആദ്യ ചിത്രം മുതൽ ഇന്നോളമുള്ള അവരുടെ ജീവിതം ഒന്നുകൂടി ഓർത്തു നോക്കുക. അപ്പോൾ കാണാം നിങ്ങൾക്ക് അവരുടെ ചതിയിൽ വഴിയരികിൽ വീണു പോയിട്ടുള്ള പലരെയും, നിങ്ങൾക്ക് പരിചയമുള്ള പലരെയും കാണാം, പല പേരുകളും കാണാം, പരിചയമില്ലാത്തവരും കാണും. എന്നിട്ടും അവർ വെള്ളി വെളിച്ചത്തിൽ നമ്മളെ നോക്കി അവളുടെ ഇടത് സൈഡിലെ ദ്രഷ്ടം പുറത്തേക്കാക്കി പാൽപുഞ്ചിരി പൊഴിക്കുന്നു. ഹേമ കമ്മീഷൻ സത്യത്തിൽ മലയാളം സിനിമയിലെ ആൺപീഡകരുടെ മുഖംമൂടികൾ മാത്രമല്ല വലിച്ചു കീറി അവരെ നഗ്നരാക്കി സമൂഹ മധ്യത്തിൽ നിർത്തിയിരിക്കുന്നത്, ഇവരെ കൂടിയാണ്. ഇവരുടെ കൂടി പൊയ്മുഖമാണ് ഹേമ കമ്മീഷൻ വലിച്ച് വലിച്ച് കീറിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പലരും അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. സംവിധായകൻ വിനയനെ പോലെയുള്ളവർ, നടൻ ഷമ്മിയെ പോലെയുള്ളവർ മുഖത്ത് കുറച്ച് അധികം ചായം വാരിപ്പൂശി ഞങ്ങൾ നന്മമരങ്ങൾ എന്ന മട്ടിൽ അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. തിലകന്റെ മകളും അവരുടേതായ അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. വഴിയെ പോകുന്നവരും വലിഞ്ഞു കയറി വരുന്നവരും വരെ ഹേമ കമ്മീഷനെ കുറിച്ച് അഭിപ്രായം പറഞ്ഞു. ചിലത് വളരെ കോമഡിയായിരുന്നു, ചിലത് വളരെ ശോകമായിരുന്നു, ചിലത് സ്വയം വെള്ളപൂശി വെളുപ്പിക്കലായിരുന്നു. എന്നാലും ഇത്ര ദിവസമായിട്ടും ഹേമ കമ്മീഷന് തുടക്കം കുറിക്കാൻ കാരണക്കാരിൽ ഒരാളായ ഈ നടി, ഈ പ്രമുഖ നടി, ഈ വാരിരൂട്ടി ഒരഭിപ്രായവും പറഞ്ഞില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, എന്തെങ്കിലും ഒന്ന് മൊഴിയണം മാഡം, ഞങ്ങളൊന്ന് കേൾക്കട്ടെ. ഇതാണ് സിനിമാ ലോകം. ആരുടെ കൂടെ എങ്ങനെ എപ്പോൾ നിൽക്കണമെന്ന് എല്ലാവർക്കും അറിയാം. എന്തായാലും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്ത് വിടില്ല എന്ന് സർക്കാരിന്റെ കൊടും വാശി എന്തിനായിരുന്നു പ്രിയപ്പെട്ടവരെ? പലരും കുടുങ്ങും, പല വലിയവരും പൂട്ട് വീഴും. എന്തൊക്കെയായാലും ഇതിന് എട്ടിന്റെ ഒരു പണി നമ്മുടെ സർക്കാർ ഹൈക്കോടതി കൊടുത്തിരിക്കുകയാണ്. ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സീല് വെച്ച് നേരെ കോടതിയിൽ എത്തിക്കണം. ഇപ്പോൾ സർക്കാർ ആരായി? സർക്കാർ ശശിയായി. എന്തൊക്കെയായാലും ഇതൊക്കെയാണ് സിനിമാ ലോകം.
ആരുടെ കൂടെ എങ്ങനെ എപ്പോൾ നിൽക്കണമെന്ന് എല്ലാവർക്കും നന്നായിട്ടറിയാം. ആരുടെ കൂടെ കിടന്നു കൊടുക്കണമെന്നും നന്നായിട്ടറിയാം. നിന്നാലും കിടന്നാലും കാര്യം കണ്ടു കഴിയുമ്പോൾ നിവർത്തിയ പായ ചുരുട്ടി മടക്കി ചാരി വെക്കാതെ ചാരിയ വാതിൽ തുറന്ന് പോവാനും ഇവർക്കൊക്കെ നന്നായിട്ടറിയാം. യൂദാസ് ഒരിക്കലേ യേശുവിനെ ചതിച്ചിട്ടുള്ളൂ, ഒരിക്കലേ ചതിച്ചിട്ടുള്ളൂ. ചതിച്ചു കിട്ടിയ കാശ് വലിച്ചെറിഞ്ഞ് യൂദാസ് സ്വയം ജീവനൊടുക്കുകയും ചെയ്തു. കൂടെ നിന്നവരെ ചതിച്ച വെള്ളിത്തിരയിലെ ഈ ലേഡി യൂദാസ് ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട്. വർണ്ണങ്ങളേറെ നിറഞ്ഞ സാരികൾ മാറി മാറി ഉടുത്ത് വെളുക്കെ വെളുക്കെ നന്നായിട്ട് ദ്രംഷ്ടം കാണിച്ച് ചിരിച്ച് ഒരു മനസാക്ഷി കുത്തുമില്ലാതെ. നന്ദി പ്രിയപ്പെട്ടവരെ.